ഹായ് ഹലോ, chandrikayil aliyunna chandrakanthamത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഇപ്പോൾ വലിയൊരു ദൗത്യത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ടിരിക്കുകയാണ് ഗൗതം. ഈ ഒരു ദൗത്യത്തിൽ ഗൗതമിന് എന്ത് വേണോ സംഭവിക്കാം. കാരണം അത് വലിയൊരു കൊടും കാടാണ്, അതിൻ്റെ ഉള്ളിൽ ആൾതാമസം ഒന്നുമില്ല. അപ്പോൾ എന്ത് സംഭവിച്ചാലും അറിയാനും പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഗൗതമിനെ തടയുകയും തടഞ്ഞുവെങ്കിൽ പോലും ഗൗതമിന്റെ ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറാനായിട്ട് ഇത് പറ്റാത്ത ഗൗതം തന്നെ ആ ഒരു ദൗത്യത്തിന് പോകും എന്ന് തന്നെ ഉറച്ചു പറഞ്ഞു. അങ്ങനെ എല്ലാവരും യാത്രയാക്കി. എന്നാൽ നന്ദ യാത്രയാക്കി എങ്കിൽ പോലും ഗൗതമിന് നന്ദയുടെ ആ മുഖം കണ്ടിട്ട് പോകാനായിട്ട് തോന്നിയില്ല, ഭയങ്കര സങ്കടത്തിലായിരുന്നു. അങ്ങനെ ഗൗതം തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദ ഓടിപ്പോയി ഗൗതമിനെ കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് ഗൗതം സാർ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുവാണ്. അവസാനം നന്ദയെ ആശ്വസിപ്പിച്ച് ഒരു നെറുകിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ തിരിച്ചു വരും എന്നൊരു പ്രതി ഒരു ഉറപ്പ് കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഗൗതം പോകുന്നത്. അങ്ങനെ ഗൗതം പോയി ആ ഒരു ദൗത്യത്തിന് ആ ഒരു സ്ഥലത്തെത്തി. അങ്ങനെ ആദിത്യനെയും ആദിത്യന്റെ ആ ഒരു കൂടെയുള്ള ക്യാപ്റ്റൻ അഖിലയും തിരയുന്ന ഒരു പുറപ്പാടിലാണ്. അങ്ങനെ ആ ഒരു രണ്ട് പോലീസുകാരും തമ്മിൽ പോലീസുകാരെ ആ ഒരു ഗ്രൂപ്പ് തമ്മിൽ രണ്ടായിട്ട് തിരിഞ്ഞതിന് ശേഷം എല്ലാ ഭാഗങ്ങളിലും അവർ തിരയുകയാണ്. ഈ ഒരു സമയത്ത് ആദിത്യന് അഖിലെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊന്നും അറിയാതെ തന്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭയങ്കര സങ്കടത്തിലാണ് നന്ദ. ഇതിന്റെ ഇടയിൽ നന്ദയെ പിറകെ വന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. എന്നാൽ എന്നാൽ പിങ്കി നന്ദയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി കുത്തി ശ്രമ ഇത് നോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും കല്യാണം ഇത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും നിങ്ങളുടെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. എന്നാൽ ഇന്നലെയാണ് നിങ്ങൾ നിങ്ങളുടെ ശാന്തി മുഹൂർത്തം നടന്നത്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചത്. അതിന്റെ പിറ്റേ ദിവസം തന്നെ ഗൗതം ഇങ്ങനെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ ഇടയിൽ ഒരു വർഷമായിട്ടും അർജുൻ പോയതിന്റെ ഒരു വേദന പിങ്കിക്കില്ലായിരുന്നു. അതുപോലെ അത്രയൊന്നും ഇല്ല പിങ്കി ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും പിങ്കി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്ദയെ നോവിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അവരുടെ സംസാരങ്ങളെല്ലാം അർജുൻ അവിടെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ സഹിക്കാൻ പറ്റാത്ത നന്ദ പറയുവാണ്, നീ അതുകൊണ്ടാണല്ലോ പിങ്കി, നിനക്ക് അർജുനോട് അത്രയും സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ എന്റെയും ഗൗതമി ഗൗതം സാറിന്റെയും ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് ആ ഒരു ബെഡ്ഷീറ്റ് നീ ആ ദേഷ്യത്തോടെ കൊണ്ട് കത്തിച്ച് കളഞ്ഞത്. അത് നിന്റെ ആ ഒരു സ്നേഹമുള്ളത് സ്നേഹം കൂടിപ്പോയത് കൊണ്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ കളിയാക്കുവാണ്. എന്നാൽ ഇതൊക്കെ കേട്ടപ്പോൾ അർജുൻ ഒരുപാട് ദേഷ്യമാണ് വന്നത്. അതിനുശേഷം നന്ദ പറയുവാണ്, അർജുൻ നല്ല ഒരാളാണ്, നീ അങ്ങോട്ട് തിരിച്ച് സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകും. കാരണം അത്രത്തോളം സ്നേഹം തരാനായിട്ട് കഴിവുള്ള ആളാണ് അർജുൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുനെ ഒരുപാട് പൊക്കി പറഞ്ഞിട്ട് നന്ദ പോവാണ്. എന്നാൽ അർജുൻ പിങ്കിയുടെ അടുത്തോട്ട് വന്നിട്ട് പോലും അർജുൻ കേട്ട കാര്യങ്ങൾ ഒന്നും പറഞ്ഞ് പിങ്കി നോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചില്ല. അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിങ്കി അത്രത്തോളം ഇൻസൾട്ടായി പോവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും പറയാൻ വേണ്ടിയിട്ട് നിന്നിൽ നിന്നില്ല. എന്നാൽ നന്ദ അർജുൻ നല്ല ഒരാളാണ്, നിനക്ക് ചേർന്ന ആളാണെന്നൊക്കെ പറഞ്ഞു എന്നതാണ് ഞാൻ കേട്ടത് എന്നുള്ള രീതിയിൽ പിങ്കിയോട് സംസാരിക്കുകയാണ്. അവിടെ വീണ്ടും നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുമ്പോൾ അർജുൻ നന്ദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഗൗതം ആ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ട് പോലീസും എല്ലാവരും രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു. അതിന്റെ ഇടയിൽ ഗൗതം നേർവഴിട്ടോ മൂന്ന് വഴിയുണ്ട്, അതിൽ മൂന്നാമത്തെ വഴിയിൽ കൂടെ അവരെ തെരഞ്ഞുകൊണ്ട് ഗൗതം പോവാണ്. അവസാനം പോലീസ് ബറ്റാലിയൻ ബറ്റാലിയൻ എല്ലാവരും ഒരു വീട് വളഞ്ഞു. അവിടെ നിന്ന് ആദ്യത്തിനെയും കൂട്ടാളികളെ എല്ലാവരെയും കണ്ടുപിടിച്ച് എല്ലാവരെയും വെടിവെച്ച് കൊന്നു എന്നുള്ള വാർത്ത ഗൗതമിനോട് പറയുന്നുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ അഖില മാത്രം രക്ഷപ്പെട്ടു. ബാക്കി ആദ്യത്തിനെ എല്ലാവരെയും നമ്മൾ കൊന്നു, ആറുപേരെയും കൊന്നു. പക്ഷേ ക്യാപ്റ്റൻ അഖില രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഗൗതം കേട്ടത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇതോടുകൂടി ഗൗതമിന്റെ ജീവിതത്തിൽ വലിയൊരു അപകടം സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ക്യാപ്റ്റൻ അഖില ഒരു ഗർഭിണിയായിരുന്നു. തന്റെ ഭർത്താവിനെയും കൂട്ടാളികളെയാണ് കൊന്നത്. അതിന്റെ പ്രതികാരത്തിൽ വേണമെങ്കിൽ അഖില വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഇതിന്റെ ഇടയിൽ പിങ്ക് നന്ദ അത്രത്തോളം സങ്കടമാണ് എന്ന് അറിഞ്ഞിട്ട് പോലും പിങ്കി അതിന്റെ ഇടയിൽ നന്ദയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റാ, ബൈ.